വളരെ easy to put main സ്റ്റാൻഡാണ്. കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ തന്നെ, ഒന്ന് പ്രഷർ അപ്ലൈ ചെയ്താൽ മെയിൻ സ്റ്റാൻഡ് വീഴുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ പറയുന്ന ഈ 125 cc category ഏറ്റവും fastest സ്കൂട്ടറാണെന്നാണ് പറയുന്നത്. കണ്ടാ, പ്ലാറ്റിനായിട്ടൊക്കെ റേസാണ് ഇവിടെ. ഓ, സ്റ്റെബിലിറ്റി ചെക്ക് ചെയ്ത് നോക്കട്ടെ. നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള സ്കൂട്ടറാണ് കേട്ടോ. ആ ലോങ്ങർ വീൽ ബേസിൻ്റെ അഡ്വാൻറ്റേജ്. Welcome back guys. ഇന്ന് നമ്മളിപ്പോൾ the brand new Hero Xoom 125 ആണ് കേട്ടോ. കാണാൻ കൊള്ളാല്ലേ, കുറേ അഗ്രസീവായിട്ട് കുറേ മാറ്റം കുറേ മത്താപ്പൊക്കെ കുത്തി കയറ്റിയ ഒരു സ്കൂട്ടറാണ്. ലുക്കിംഗ് സോ ഗുഡ് അല്ലേ? ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രത്യേകതയൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് നോക്ക്, ഒരു കംപ്ലീറ്റ് LED package ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. നോക്ക്, twin projector LED projector head lamps കൊടുത്ത സൈഡ് DRS കണ്ടില്ലേ, ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ഫുൾ ഷാർപ്പ് ഫുൾ ഡൈനാമിക് ആയിട്ടുള്ള ഈ ബോഡി പാനൽസും അങ്ങനത്തെ സെറ്റപ്പിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലത്തെ ടയർ തന്നെ നോക്ക്, സെറ്റപ്പ് നോക്കട്ടെ. 110 സെക്ഷൻ ഇൻ the ഫ്രണ്ടാണ് കൊടുത്തത്. ലാർജർ 14 ഇഞ്ച് വീൽസ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം. MRF tyres, MRF Zapper ടയേഴ്സാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡിസ്ക് റോട്ടറിൻ്റെ size 220 mm disc rotor, axial ByBre calipers ഒക്കെ ഉണ്ടോ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് കൊള്ളാം അല്ലേ? പിന്നെ ഇതേ കണ്ടേ, 30 mm ടെലിസ്കോപ്പിക് ഫോക്സ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഇൻഡിക്കേറ്റർ കത്തുന്ന കണ്ടില്ലേ, ഒരു സീക്വൻഷ്യൽ വിങ്കേഴ്സാണ് കൊടുത്തേക്കണ്ട. ഒരു സീരീസിൽ കത്തുന്നതാണ്. ഇതിനെ സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ സീക്വൻഷ്യൽ ബ്ലിങ്കേഴ്സ് എന്നാണ് പറയാം. അതും LED-യിൽ. കൊള്ളാല്ലേ? പിന്നെ ഒരു ഫ്ലാറ്റ് ഫ്ലോ ബോർഡ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്പേഷ്യസ് ആണ് ട്ടോ. ഇത് എർഗണോമിക്സ് ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം. ഗ്ലൗ ബോക്സ് ഉണ്ട്, രണ്ട് ഗ്ലൗ ബോക്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ട, ഓ ഇങ്ങോട്ടാണ് USB charger. കണ്ട, ഇങ്ങനെ ഒരു എക്സ്റ്റൻഡ് USB charger കൊടുത്തിട്ടുണ്ട് വിത്ത് സീലാണ്. USB type A ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ? കണ്ട, സീറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് തിരിച്ചു പുഷ് ചെയ്ത് സീറ്റ് ഓപ്പൺ ചെയ്ത് ഇത് കണ്ട, 70 ലിറ്റർ ബൂട്ട് സ്പേസ് കേട്ടോ. അധികം ബൂട്ട് സ്പേസ് ഇല്ല, പക്ഷേ ഒരു ഫുൾ സൈസ് ഹെൽമെറ്റ് ഒക്കെ വെക്കാൻ പറ്റും. കണ്ട, ഒരു ബൂട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മത്താപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് നോക്ക്, ഒരു ലോങ് വൈഡ് സീറ്റാണ് കൊടുത്തത്. കുറച്ചൊന്ന് സോഫ്റ്റ് സൈഡ് സീറ്റാണ്, യെറ്റ് ഫേം കേട്ടോ. അധികം സോഫ്റ്റ് അല്ല, അധികം ഫേം അല്ല, ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള ഒരു സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പില്യൻ ഏരിയയും കുഴപ്പമില്ലാത്തൊരു പില്യൻ ഏരിയയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ അടിക്കുന്ന കണ്ടില്ലേ, ഇതിൻ്റെ ഫ്യൂൽ ലിഡ് ബാക്കിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനൊരു ബീപ്പർ സൗണ്ടും കൂടി കൊടുത്തിട്ടുണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ, അലേർട്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ. കണ്ടോ, ഇത് പ്രസ് ചെയ്തിട്ട് നമ്മൾ റൈറ്റിലോട്ട് വെച്ചാൽ കണ്ടോ ഒരു ബീപ്പ് ശബ്ദം കേൾക്കുക. ഇത് ഓപ്പൺ ചെയ്തൊരു 5 ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അറിയാണ്ടൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ കണ്ടിന്യൂസ് ബീപ്പാണ് കേട്ടോ, അലേർട്ട് ചെയ്യുക നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ആണെന്ന്. എന്നിട്ട് ഇത് അടച്ചു കഴിഞ്ഞാൽ ഓ ശബ്ദം പോയി. പിന്നെ ഒരു കുട്ടി LCD ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, 5 ലിറ്റർ ആയതുകൊണ്ട് ഏകദേശം ടാങ്ക് റേഞ്ച് കാണിക്കും, ആവറേജ് ഫ്യൂൽ എക്കോണമി കാണിക്കും, പിന്നെ ഫ്യൂൽ ഡിസ്റ്റൻസ് ടു MT എല്ലാ സാധനവും ഇതിൽ കാണിക്കും കേട്ടോ. പിന്നെ ടേൺ ബൈ, ഇതിൻ്റെ ഹൈ എൻഡ് വേരിയൻ്റ് എടുക്കുവാണെങ്കിൽ ടേൺ ബൈ ടേൺ നാവിഗേഷൻ അങ്ങനത്തെ കുറേ മത്താ ഫീച്ചേഴ്സും കിട്ടും. കണ്ട ആവറേജ് സ്പീഡ് എത്ര, നമ്മൾ എത്ര കിലോമീറ്റർ ഓടിച്ചു, 343 കിലോമീറ്റേഴ്സ് നമ്മൾ ഓടിച്ചിട്ടോ.
കൊള്ളാല്ലേ? പിന്നെ വേറെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം, ഇപ്പോൾ ഇറങ്ങുന്ന ഹീറോ സ്കൂട്ടേഴ്സിനെ കണ്ട ഇതിൻ്റെ സ്റ്റാർട്ട് സ്വിച്ച് ഇലൂമിനേറ്റഡ് ആണ്. കണ്ടില്ലേ? ഇരുട്ടായാലും ഈ സ്വിച്ച് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ഈസിയർ ആയിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നൈറ്റ് ടൈമിലൊക്കെ ബിഗിനേഴ്സിനാണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, i3S എന്ന് പറഞ്ഞ മത്താ ഫീച്ചറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹെവി ട്രാഫിക്കിൽ പോകുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ചെയ്യും. അത് ഓടിക്കുന്ന സമയത്ത് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ സ്വിച്ച് ഗിയേഴ്സ് ഒക്കെ കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത ടാക്ടൈൽ ഫീഡ്ബാക്ക് ഉള്ള സ്വിച്ച് ഗിയേഴ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഗ്രിപ്സ് ആണെങ്കിൽ കുഴപ്പമില്ല, ഓവറോൾ ഇംപ്രൂവ്ഡ് ക്വാളിറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റ് ഫിനിഷ് ആണെങ്കിൽ, ഇതിൻ്റെ ബോഡി പാനൽസ് ആണെങ്കിൽ കുറച്ചൊക്കെ ഇംപ്രൂവ്ഡ് ക്വാളിറ്റി, അത്ര ഹൈ എൻഡ് ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്, പക്ഷേ എന്നാൽ മച്ച് ഇംപ്രൂവ്ഡ് ആയിരുന്നു കേട്ടോ. പിന്നെ മിറേഴ്സിന് സാധാ നോർമൽ ലുക്കിംഗ് ആയിട്ട് കുറച്ചൊക്കെ അഗ്രസീവ് ആക്കാൻ നോക്കിയിട്ടുള്ള ഒരു വൈഡർ മിറേഴ്സാണ് കൊടുത്തത്. ബെറ്റർ വിസിബിലിറ്റിക്ക് വേണ്ടിയുള്ള മിറേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ കാണുന്ന എഞ്ചിൻ ഒരു 125 cc air cooled എഞ്ചിനാണ്, മേക്കിംഗ് 9.8 horse power, അതുപോലെ 10.4 newton metre of ടോർക്കാണ്. ഇതിൻ്റെ എക്സോസ്റ്റ് കണ്ടില്ലേ, കണ്ടോ, അതിൻ്റെ എക്സോസ്റ്റ് ഗാർഡും കൊടുത്ത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള കണ്ടോ ഒരു എക്സോസ്റ്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് കൊള്ളാല്ലേ? എക്സോസ്റ്റ് തൊട്ട് കേൾപ്പിച്ച് അതിന് മുമ്പ് റിയർ സെക്ഷൻ നോക്ക്, ഒരു 120 സെക്ഷൻ ടയറാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ടയറിൻ്റെ size 120 section wide tyre, MRF tyre, tubeless ആണ്. 14 ഇഞ്ച് വീൽസൊക്കെ കൊടുത്തിരിക്കുന്നത്, കൊള്ളാല്ലേ? പിന്നെ എൻ്റെ റിയർ ടെയിൽ സെക്ഷൻ നോക്ക്, ആ ടെയിൽ ലൈറ്റ് ഉണ്ട്, രണ്ട് കുട്ടി മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ടെയിൽ ലൈറ്റ്സ് കൊടുത്തത്. ബാക്ക് സെക്ഷൻ എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു സെറ്റപ്പ് കണ്ടിട്ട്? കണ്ട ഇവിടെ ഹീറോ ലോഗോ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ അതുപോലെ സീക്വൻഷ്യൽ ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ആ മത്താപ്പ് കാണിച്ചുതരാം. ഇത് കാണാം, സീക്വൻഷ്യൽ ആയിട്ടുള്ള ഇൻഡിക്കേറ്ററാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഓഫ്സെറ്റ് ആയിട്ടുള്ള മോണോഷോക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റി ഒന്നും ഇല്ലാത്ത ഒരു മോണോഷോക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിക്ക് സ്റ്റാർട്ടാണ്, കിക്കർ അടിച്ചാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന. വേറൊരു കാര്യം പറയേണ്ടതാണ്, ഇതിൻ്റെ മെയിൻ സ്റ്റാൻഡ് ഇടാൻ വളരെ ഈസിയാണ് കേട്ടോ. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. ഒരു യങ് ജനറേഷൻ ടാർഗറ്റ് ചെയ്തിട്ട് വളരെ ഈസി ടു പുട്ട് മെയിൻ സ്റ്റാൻഡാണ്. കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ തന്നെ, ഒന്ന് പ്രഷർ അപ്ലൈ ചെയ്താൽ മെയിൻ സ്റ്റാൻഡ് വീഴുന്നതാണ് കേട്ടോ. കിക്കറോ, ഓ എന്ത് ഈസി ആയിട്ടാണ് കിക്കർ സ്റ്റാർട്ട് ചെയ്തത്. അതൊക്കെ കൊള്ളാം, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ ഏർഗണോമിക്സ് കൂടി ഞാൻ കാണിച്ചുതരാം. ഇതിൻ്റെ സീറ്റായിട്ട് വരുന്നത് 777 mm ആട്ടോ. ഞാൻ 5 foot 8 ആണ്, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്ന 120 kgs ആണ്. എൻടോർക്കിനെ കാട്ടി 5 kg കൂടുതലാണ്. അവനേസിനെ കാട്ടി 20 K, അവനേസ് സുസുക്കിയുടെ അവനേസിലെ അതിനെക്കാട്ടി 20 kg കൂടുതലാണ്. കുറച്ചധികം ഫീച്ചർ, കുറച്ചൊരു പവർഫുൾ എഞ്ചിനൊക്കെ കൊടുത്തുകൊണ്ട് കുറച്ചൊക്കെ ബോഡി പാനൽസ് ഇത്രയും മത്താപ്പൊക്കെ കുത്തി കയറ്റിക്കൊണ്ട് വെയിറ്റ് കുറച്ച് കൂടി കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ വീൽ ബേസ്, ലോങ്ങർ വീൽ ബേസും കൂടിയാണ്. അത് ഞാൻ കാണിച്ചുതരാം. വീൽ ബേസ് കണ്ട സൈഡ് സ്റ്റാൻഡ് ഇട്ട് അപ്പം തന്നെ കട്ട് ഓഫോ, കൊള്ളാം. പക്ഷേ ഈ മെയിൻ സ്റ്റാൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ സെൻറ്റർ സ്റ്റാൻഡായി. ഇതിൻ്റെ വീൽ ബേസ് നോക്ക്, എൻടോർക്കിനെക്കാട്ടി ലോങ്ങർ വീൽ ബേസ് ആണ് കൊടുത്തിരിക്കുന്നത്, വിത്ത് വൈഡർ ടയേഴ്സ് ആണ്. ഈ വീൽ ബേസ് ഇൻക്രീസ് ചെയ്യുന്നതോറും അതിൻ്റെ സ്റ്റെബിലിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ട് അപ്പോൾ റൈഡിങ് സമയത്ത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ഡീറ്റെയിൽ പറയുന്നതാണ്. പിന്നെ ഇൻ്റഗ്രേറ്റഡ് ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ് ഹീറോ പറയുന്നത്. പറഞ്ഞാൽ ബാക്ക് ബ്രേക്ക് പിടിച്ചാൽ ഫ്രണ്ട് ബ്രേക്കും അപ്ലൈ ആവട്ടെ, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. കാരണം അണ്ടർ 150 ccയിലൊന്നും ABS അങ്ങനെ റിക്വയർമെൻറ്റ് ഇല്ല. അതുകൊണ്ട് ഇതിന് CBS combined braking system അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ബ്രേക്കിംഗ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വൈഡ് 120 സെക്ഷൻ ടയറില്ല, അതിന് ചെളി തെറിക്കാണ്ടിരിക്കാൻ വേണ്ടി ടയർ ഹഗ്ഗർ നോക്കുക, എന്ത് സൈസുള്ള ടയർ ഹഗ്ഗറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം ചെളിയൊന്നും തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ് ഹീറോ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കൊള്ളാല്ലേ?
പിന്നെ ഇത് ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്ക്, 164 mm ground clearance ഉണ്ട്. എൻടോർക്കിനെ കാട്ടി ഈ സുസുക്കി അവീനസിനെ കാട്ടിയൊക്കെ കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. സോ എർഗണോമിക്സ് ഒന്ന് കാണിച്ചുതരാം, ഇരിക്കുന്ന സെറ്റപ്പ് കാണിച്ചു. കാരണം ആവശ്യത്തിന് നല്ല ഫ്ലാറ്റ് ഫ്ലോ ബോർഡാണ്, നല്ല സ്പേസ് ഫ്രണ്ടിലുണ്ട്. പക്ഷേ ഫുൾ ലെഫ്റ്റ് ടേൺ എടുക്കുമ്പോൾ കണ്ട എൻ്റെ കാലിൻ്റെ ഇവിടെ മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അബോവ് 5 foot 8, 5 foot 9 ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ ആക്സിലേറ്റർ കേബിൾ കണ്ടില്ലേ, ഇവിടെ വന്ന് തട്ടുന്നുണ്ട്. കണ്ട ഫുൾ ലോക്ക് ടേണിലൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ചെറിയ സിറ്റി യൂസിലൊന്നും പ്രശ്നമില്ല. ഒരു 5 foot 8, 5 foot 9 വരെയും പ്രശ്നമൊന്നുമില്ല. 6 ഫുട്ട് അബോവ് ആണെങ്കിൽ ചിലപ്പോൾ പ്രശ്നമാണ് അത്. സോ എപ്പോഴും നിങ്ങൾ ഇത്തരം സ്കൂട്ടേഴ്സ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. സോ ഇതിൻ്റെ എക്സോസ്റ്റ് കൊണ്ടും കൂടി കേൾപ്പിച്ചുതരാം. ബ്രേക്ക് പിടിക്കുക. ഓ, എന്ത് സ്മൂത്ത് അല്ലേ, കൊള്ളാലോ, എന്ത് സ്മൂത്ത് അല്ലേ, റിഫൈൻഡ് എഞ്ചിനാ. ആ ലോ എൻഡ് ഒരു ഗ്രണ്ടും ഉണ്ട്. പിന്നെ ഈ ടയർ റൊട്ടേറ്റ് ചെയ്യണം ചെറിയൊരു ഹാർഷ്നെസ് പോലെ കേൾക്കുന്നത്, അതല്ലാണ്ട് വേറൊരു സീനും ഇല്ല വണ്ടിക്ക്. ബട്ടറി സ്മൂത്ത്, കൊള്ളാലേ. സോ സംഭവം കൊള്ളാം, കണ്ടിട്ടും ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സെറ്റപ്പ് മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ price സ്റ്റാർട്ട് ചെയ്യുന്ന 87,000 rupees ex showroom kochi യാണ്. Let's take it for a ride. So നമ്മൾ പുതിയ Hero Xoom 125 scooter എടുത്തിരിക്കുന്ന. ഇത് പറക്കണ സ്കൂട്ടറാണ് കേട്ടോ, പവർ ഉണ്ട് കേട്ടോ. ഇത് ഒരു ntorq overtake easily overtake ചെയ്യുക. സസ്പെൻഷൻ കുറച്ച് ഓൺ the harder സൈഡാണ് കേട്ടോ, അത്ര സോഫ്റ്റ് അല്ല, അത്ര സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കുറച്ച് ഓൺ the firmer സൈഡാണ്. അതുകൊണ്ട് കൊള്ളാട്ടോ, ഭയങ്കര സ്റ്റേബിൾ ഫീലിംഗ്. എൻ്റെ വീൽ ബേസൊക്കെ ഒരു കൂട്ടിയുണ്ട്, ഇപ്പം എൻടോർക്കിനെക്കാട്ടി ലോങ്ങർ വീൽ ബേസാണ്. അതുകൊണ്ട് ഭയങ്കര സ്റ്റേബിൾ ഫീലിംഗ്. മാത്രമല്ല വലിയ ടയേഴ്സാണ്, ഫ്രണ്ടിൽ 110-ഉം ബാക്കിലാണെങ്കിൽ 120 സെക്ഷൻ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ നല്ല സ്റ്റെബിലിറ്റിയാണ്, നല്ല ഗ്രിപ്പ്, നല്ല ബാലൻസാണ് വണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതേ നോക്കുക, നല്ല സ്പേസും ഉണ്ട് കേട്ടോ. ചില സ്കൂട്ടറൊക്കെ നോക്കുമ്പോൾ എൻ്റെ കാല് ഫ്രണ്ടിൽ തട്ടാറുണ്ട്, പക്ഷേ ഇത് നല്ല സ്പേസ് ഉണ്ട്. ഞാൻ 5 foot 8 നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഭയങ്കര സ്മൂത്ത് scooter. 125 cc air cooled എഞ്ചിനാണ്. ഏകദേശം 9.8 horse power, 10.4 newton metre ടോർക്കാണ് കേട്ടോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു ബ്രേക്കിംഗ് ടെസ്റ്റും കൂടി ചെയ്ത് നോക്കാം. ഓ, പറന്നാട്ടോ പോണ. ബ്രേക്ക് പിടിച്ച് ഫ്രണ്ട് ആൻഡ് ഡൈവ് കണ്ട കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ഫോർക്ക് ഭയങ്കര സ്റ്റിഫ് ഫോർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫോർക്ക് കുറച്ച് ഹാർഡായി കണ്ടോ, ഭയങ്കര സ്മൂത്തായിട്ടാണ്. ആ ഫ്രണ്ട് ആൻഡ് ഡൈവ് ഒന്നുമില്ല. ചില സ്കൂട്ടറിലും ആ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ആ ഫ്രണ്ട് ആൻഡ് ഡൈവ് ഇല്ലേ, ഇതിനത് കുറവാ. ഫുൾ ത്രോട്ടിൽ പറക്ക് പറക്ക്.
ഇതിൻ്റെ സീറ്റും കൊള്ളാട്ടാ, ഇരിക്കാൻ കൊള്ളാം. ഷോർട്ടർ റൈറ്റ്സ് ഒന്നും യാതൊരു സീനില്ല, ആവശ്യത്തിനുള്ള കുഷനിങ്ങും ഉണ്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഇതിൻ്റെ ഏർഗണോമിക്സ് ഉണ്ടാ, കുറച്ചൊരു സ്പോർട്ടി ഏർഗണോമിക്സ് ഉണ്ടാ. കുറച്ച് കണ്ട ഞാൻ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കുക, അതാണ് കംഫർട്ടായിട്ട് ബാക്കിലോട്ട് നിൽക്കുമല്ല, കുറച്ചും കൂടി ഇതേ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കുക. ഒന്ന് സ്പോർട്ടിനെസ് ഉണ്ട് കേട്ടോ വണ്ടിയിൽ. പിന്നെ നല്ല acceleration, 0 to 60 in 7.6 സെക്കൻഡ്സിലാണ്, under 8 സെക്കൻഡ്സിലാണ് 0 to 60 അടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ പറയുന്ന ഈ 125 cc category ഏറ്റവും fastest സ്കൂട്ടറാണെന്നാണ് പറയുന്നത്. കണ്ടാ പ്ലാറ്റിനേറ്റൊക്കെ റേസാണ് ഇവിടെ. ഓ ടക്കിൻ ചെയ്ത 94, 96, ഓ 100, ഓ 100 അടിക്കാട്ടാ, അത് കൊള്ളാം. ഫ്യൂൽ എക്കോണമി കുറച്ച് കുറവാന്ന് തോന്നുന്നു, അത് മാത്രമേ എനിക്കൊരു ഫീലിംഗ് കിട്ടുള്ളൂ. ഫ്യൂൽ എക്കോണമി കുറച്ചെന്താ കുറവാണ്. ഇത് കാണിക്കുന്ന തന്നെ 43 ഒക്കെ കാണിക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ എൻടോർക്കിനെക്കാട്ടി കുറവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. കറക്റ്റ് ഞാൻ ടെസ്റ്റ് ചെയ്തില്ല, ഒന്ന് ലോങ് ടേം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് ഓടിച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഡൽഹിയിലായതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല, അപ്പോൾ വലിയ ഹീറ്റിംഗ് അല്ലാണ്ട് ഈ സ്കൂട്ടേഴ്സിന് വലിയ ഹീറ്റിംഗ് ഒന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ എടുത്തു പറയാം, വലിയ ഹീറ്റിംഗ് ഒന്നുമില്ല, യാതൊരു വൈബ്രേഷൻ, ബോഡി പാൻസ് വൈബ്രേഷൻ ഒന്നുമില്ല. ഇതിൻ്റെ സ്വിച്ച് ക്യൂബ്സ് ആണെങ്കിലും കൊള്ളാം, സെറ്റപ്പാണ്. കണ്ട കൈ കൊടുത്ത് ഓടിക്കുമ്പോൾ നോക്ക് 22, 22, 25 കാണും. ഫ്യൂൽ എക്കോണമി കുറച്ച് കുറവാണ് വണ്ടിക്ക്, അത്ര ഫ്യൂൽ എക്കോണമി ഇല്ല. പക്ഷെ ഓടിച്ചൊക്കെ അടിപൊളിയാണ്. ഈ റോഡിൻ്റെ ഇംപെർഫെക്ഷൻസ് ഒക്കെ ഇല്ലേ, നല്ലൊരു ഫൈൻ ട്യൂൺ സസ്പെൻഷനാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഓവറോൾ ഹീറോ കുറേ കാര്യങ്ങൾ അവിടെ വണ്ടിയത്തെ മാറ്റിയുണ്ട്. ഇപ്പോൾ സെറ്റപ്പായി വണ്ടി. സ്റ്റെബിലിറ്റി ചെക്ക് ചെയ്ത് നോക്കട്ടെ, നല്ല സ്റ്റേബിളായിട്ടുള്ള സ്കൂട്ടറാണ്ടാ. ആ ലോങ്ങർ വീൽ ബേസിൻ്റെ അഡ്വാൻറ്റേജാണ്. പിന്നെ വൈഡ് ടയേഴ്സും അല്ലേ കൊടുത്തേക്കുന്നത്, അതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് കാണാനുണ്ട്. നല്ല സ്റ്റെബിലിറ്റി ആയി, കൊള്ളാം. പക്ഷേ എനിക്കിപ്പോൾ ഓടിക്കുമ്പോൾ തന്നെ മനസ്സിലായി, ഞാൻ കുറച്ച് നേരം മുമ്പ് ntorq ഓടിച്ചാണ്ട് എൻടോർക്കിന് ആ fast left right direction change ഇല്ല, തിരിയും, പക്ഷെ കുറച്ചും കൂടി എഫേർട്ട് ഇടണം, കാരണം വീൽ ബേസ് കൂടിയല്ലോ. അതുകൊണ്ട് തിരിക്കാൻ ഇടയിൽ കൂടി ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഓടിക്കാൻ കുറച്ച് എന്താ പറയുക എളുപ്പം തന്നെ, പക്ഷേ കുറച്ചുകൂടി എഫേർട്ട് ഇടണം. കമ്പയർ ടു the ntorq കുറച്ചും കൂടി കൂടുതൽ എഫേർട്ട് ഇടണം, അത്ര മാത്രമേ ഉള്ളൂ. അതർ then that ഇത് കൊള്ളാട്ട് ഓടിക്കാൻ ഭയങ്കര സ്മൂത്ത്. ആ എൻജിൻ എന്ന് പറഞ്ഞാൽ ബട്ടറി സ്മൂത്താണ്. കുറച്ചുകൂടി ലോ എൻഡ് our improve ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കൊള്ളാം. കണ്ടില്ലേ, 90-ലൊക്കെ ഞാൻ എഫേർട്ട്ലെസ്ലി ഒരു സ്ട്രെയിനും ഇല്ലാണ്ട് ഞാൻ ക്രൂസ് ചെയ്യുന്നത്. 91 കണ്ട ഒരു സ്ട്രെയിൻ ഓൺ the engine ഇല്ല. പിന്നെ ആ ബമ്പൊക്കെ നല്ല രീതിയിലായിട്ട് അബ്സോർബ് ചെയ്ത് നല്ല സ്കൂട്ടറാണ്. ഞാൻ പ്രതീക്ഷിച്ചു, ശരിക്കും ഞാൻ നെട്ടിപ്പോയിട്ട് ആ scooter ഞാൻ വന്നപ്പോൾ വിചാരിച്ച് അത്ര സെറ്റപ്പ് ഒന്നും ഉണ്ടായില്ല, സാധാ സ്കൂട്ടറല്ലേ, എന്താ ഇത്ര പ്രത്യേകത എന്ന് വിചാരിച്ചിട്ടാണ് ഓടിച്ചത്. പക്ഷേ ഇത് ശരിക്കും കൊള്ളാട്ടോ. ഈ ഡൽഹിയിൽ ഭയങ്കര പൊല്യൂഷനാണ് കേട്ടോ, ഭയങ്കര ഇത് കോടയോ ഫോഗൊന്നുമല്ല, ഇത് പൊല്യൂഷനാണ്. ഇവിടെ അധികം ഓടിച്ചിട്ട് ഒരു ചുമ പോലെ. എന്തൊക്കെ ത്യാഗമാണ് ചെയ്യുന്നത്. ഓ, ഇതിന് മറ്റേ ഇന്റഗ്രേറ്റഡ് ബ്രേക്കിംഗ് സിസ്റ്റം, ABS ഒന്നുമില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിയർ ബ്രേക്ക് കയറി പിടിച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ആവും. അത്തരം മത്താപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതേ കണ്ട I3S എന്ന് പറഞ്ഞൊരു മത്താപ്പും കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേട്ടോ, ഇങ്ങനെ സിഗ്നലിലൊക്കെ നിൽക്കുവാണെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുവാണെങ്കിൽ വണ്ടി തന്നെ ദേ കണ്ട സ്വിച്ച് ഓഫായി. എന്നിട്ട് ബ്രേക്ക് പിടിച്ച് ആക്സിലേറ്റർ കൊടുത്തരാം, വണ്ടി സ്റ്റാർട്ടായിട്ട് എടുത്തിട്ട് പോട്ടോ. പിന്നെ ഇൻഡിക്കേറ്റർ, ഓട്ടോ ക്യാൻസൽ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടോ നോക്കട്ടെ. സാധാരണ ആ മത്താപ്പ് അവർ കൊടുക്കാറില്ല. ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഞാൻ കണ്ട ഓണാണ്, ഇട്ട് തിരിച്ച് കൈ കൊടുത്ത് പോണ്. ഇൻഡിക്കേറ്റർ ഞാൻ തൊട്ടിട്ടില്ല, ഓഫായില്ലല്ലേ. ഓട്ടോ ക്യാൻസലിങ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തില്ലല്ലേ, അതും കൂടി കൊടുക്കായിരുന്നു. കാരണം അവിടെ ഡെസ്റ്റിനി 125-ൽ ആ മത്താപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇതിൽ കൊടുത്തില്ല. ഹീറോസ് ഇപ്പോൾ അവിടെ സ്കൂട്ടേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടോ. ആദ്യം ഉണ്ടായിരുന്ന സ്കൂട്ടേഴ്സ് കുറച്ചൊരു റാറ്റ്ലിങ്, കുറച്ചൊക്കെ ഒരു ഹാഷ്നെസ്, ഒരു അത്ര ചെറിയൊരു വൈബ് എഞ്ചിൻ, അത്രമാത്രം റിഫൈൻഡ് എഞ്ചിന്റെ ഫീലിംഗ് അല്ലേ. പക്ഷേ ഇതിപ്പോൾ എന്ത് സ്മൂത്തായി നോക്ക്. അതിന്റെ ഡിസൈൻ ലാംഗ്വേജ് ആണെങ്കിൽ വണ്ടിയുടെ എർഗണോമിക്സ് ആണെങ്കിൽ കംപ്ലീറ്റ്ലി മാറി. ഇത് ശരിക്കും ഒരു സ്പോർട്ടി scooter കേട്ടോ, കുറച്ചൊരു യൂത്ത് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്ത്. ഇത് ഒരിക്കലും കണ്ടാൽ പറയില്ല, ഇത് ഓടിച്ചാൽ ഒരിക്കലും പറയില്ല ഒരു ഹീറോയുടെ സ്കൂട്ടറാണ്. അത്രമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും നല്ല സ്കൂട്ടറാണ് കേട്ടോ, ഒന്ന് ഓടിച്ചു നോക്കണം. നല്ല പെപ്പി എഞ്ചിനാണ്, നല്ല ത്രോട്ടിൽ റെസ്പോൺസ്. ആ ലോ ഡൗൺ തന്നെ ആക്സലേഷൻ നല്ലതാ. ടോപ്പ് എൻഡിലോട്ട് അത്ര പവറില്ല, പക്ഷെ എന്നാൽ ലോ എൻഡ് നമ്മൾ സ്കൂട്ടേഴ്സൊക്കെ എവിടെ ഉപയോഗിക്കുന്നത്, മേജർ സിറ്റിയിലല്ലേ ഉപയോഗിക്കുന്നത്. ആ ടൈമിൽ നമുക്ക് വേണ്ട ലോ ഡൗൺ പവറാണ് കേട്ടോ. ഇത് കൈ കൊടുക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് പുള്ളി ചെയ്ത് കയറുക. ഈവൻ ഈ ഹൈവേ സ്പീഡ്സ് നോക്ക്, എന്ത് ഈസി ആയിട്ടാണ് പോകുന്നത് വണ്ടി. പിന്നെ ഇത് ഡൽഹിയുടെ റോഡ് ഇത്രയും പെർഫെക്റ്റ് റോഡൊന്നുമല്ല കേട്ടോ, കുറേ ബംപ്സ് ഉണ്ട്, അത് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാൽ ഈ ട്രാഫിക്കിന്റെ ഇടയിൽ കൂടി കൊണ്ടുപോകാനുള്ള ഹാൻഡ്ലിംഗ് ഉണ്ട്, നല്ല സ്റ്റേബിളായിട്ടുള്ള ഹാൻഡ്ലിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോലെ. ഈ എൻടോർക്കിലൊക്കെ ചിലത് ഭയങ്കര ഷാർപ്പ് ഹാൻഡ്ലിങ്ങാണ്, ഭയങ്കര നിമ്പിളാണ്, പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യണം. ഇത് കുറച്ചുകൂടി മെച്ചുവേർഡാണ്. ഇതിന്റെ സസ്പെൻഷൻ കുറച്ചും കൂടി ഓൺ the stiffer സൈഡാണ്, കുറച്ചുകൂടി ഓൺ the harder സൈഡാണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രണ്ട് ബ്രേക്കും കൊള്ളാം കേട്ടോ. ആ 220 ആവുമ്പോൾ പെറ്റൽ ഡിസ്ക് റോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക് പിടിച്ചാൽ അവിടെ വണ്ടി നിൽക്കും, നല്ല ബ്രേക്കിംഗ് ഫീഡ്ബാക്കാണ്. കണ്ട വണ്ടി ഓഫായി. I3S, ഈ I3S ഇട്ടാൽ എമിഷൻ, ഈ പൊല്യൂഷനൊക്കെ കുറയ്ക്കാനും പറ്റും, അതുപോലെ ഫ്യൂൽ എക്കോണമിയും കൂടുന്ന കേട്ടോ. പിന്നെ 5 ലിറ്റർ ഫ്യൂൽ ടാങ്കാ കണ്ട, ഫ്യൂൽ ടാങ്കിൽ 200 കിലോമീറ്റർ ഓടുന്നു, 50 കിലോമീറ്റർ പെർ ലിറ്റർ കിട്ടുമെന്ന കമ്പനി പറയുന്നത്. പക്ഷേ എന്നാലും ഏകദേശം ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ 43, 42 കിലോമീറ്റർ ടു ലിറ്റർ ആണ് കിട്ടുന്നത്. എക്സാക്റ്റ് ആയിട്ട് ഞാൻ കുറച്ച് കൈ കൊടുത്താൽ ഓടിച്ചത്, അതുകൊണ്ട് എനിക്കൊരു 43 ഒക്കെ കിട്ടിയത്. മര്യാദക്ക് ഓടിച്ചാൽ 50 ഒക്കെ കിട്ടും കേട്ടോ. എനിത്തിങ് മോർ ദൻ that എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലോ ആയിട്ട് ഓടിക്കണം.
എന്ന് പറഞ്ഞാൽ എനിക്ക് സ്പോർട്ടി സസ്പെൻഷൻ കുറച്ച് ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ആ ഫീഡ്ബാക്ക് ഫ്രം the tyres, ഇപ്പോൾ വലിയ ടയേഴ്സും കൊടുത്തേക്കുക, അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടും കേട്ടോ ഹാൻഡിൽ ബാറിൽ. നല്ല രസം ഓടിച്ചെടുക്കാൻ, ഒരു സ്പോർട്ടി ഫീലിംഗ് ഉള്ള scooter. അതിൻ്റെ price അവർ അനൗൺസ് ചെയ്തിട്ടില്ല. ഈ ഹീറോയുടെ ഒരു സെറ്റപ്പ് അവർ ആദ്യം നോക്കും ആൾക്കാരുടെ ഫീഡ്ബാക്ക് എങ്ങനെയാണെന്ന്, എന്നിട്ടാണ് അവർ പ്രൈസിങ് പറയുന്നത്. അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെടാത്ത. ആദ്യം തന്നെ price പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പറയാം, മിക്കവർക്കും അറിയാം ഇതിപ്പോൾ price എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഏകദേശം നിങ്ങളുടെ ഒരു ഉദ്ദേശം പറയുന്നത്. അപ്പം ഞാൻ പറയാം 60 രൂപ എന്ന്, അപ്പോൾ അവർ അത്രയൊക്കെ കുറച്ച് പറയില്ലേ. ആ സെറ്റപ്പാണ്. ഒരു 80-90-ൻ്റെ ഇടയിലായിരിക്കും പ്രൈസിങ് എന്നാണ് എൻ്റെ ഒരു എസ്റ്റിമേറ്റ് കേട്ടോ. ഹൈവേസിലൊക്കെ ഓടിക്കാൻ അടിപൊളിയായി, നല്ല റോഡിലൊക്കെയാണെങ്കിൽ നല്ല ചെറിയ ഇംപെർഫെക്ഷൻസ് ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനത്തെ ബമ്പി റോഡൊക്കെ അല്ലേ, പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൊക്കെ ഓടിക്കുമ്പോൾ അടി കിട്ടും കേട്ടോ. ആ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഓൺ the harder സൈഡാണ്. ഇപ്പോൾ ദേ കണ്ട ആ അടി വന്ന് കണ്ട, ആ അടി റൈഡറിനും കിട്ടും കൈക്കും കിട്ടും. അതൊക്കെയാണ് ചെറിയ കാര്യങ്ങൾ. ചെറിയ ബംസ് വരെ അടി കിട്ടും, കുറച്ച് സ്പീഡിലൊക്കെ ഓടിക്കാൻ കണ്ട ആ അടിയൊക്കെ കിട്ടുന്ന കണ്ടില്ലേ. സോ അതാണ് കാര്യം. ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ വഴിയിൽ ഓടിക്കാൻ പറ്റിയൊരു സ്കൂട്ടറല്ല, പക്ഷേ എൻജോയ് ചെയ്തൊന്ന് ഹൈവേസൊക്കെ ഓടിക്കാൻ കുറച്ച് ടാസ്ക് കണ്ട.
അപ്പോൾ നമ്മൾ Hero Xoom 125 extensively ആണ് ടെസ്റ്റ് ചെയ്ത. കുറേ സ്കൂട്ടേഴ്സാണ് നമ്മൾ കമ്പാരിസൺ ചെയ്ത എൻടോർക്കായിട്ട് വീൽ ബേസ് കൂടുതൽ. അതുകൊണ്ട് എന്താ സിറ്റിയിൽ അത്രമാത്രം ഷാർപ്പല്ല, എൻടോർക്കിനകത്ത് ഷാർപ്പല്ല, എൻടോർക്കിനകത്ത് കുറച്ചൊരു വെയിറ്റും കൂടുതലാണ്. പക്ഷേ ബെറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്, മാത്രമല്ല മോർ പവറും കൂടി. അപ്പോൾ 0 to 60 ഒക്കെ പറന്നാണ് scooter പോകുന്നുണ്ട്. പിന്നെ ഈ വലിയ ടയേഴ്സ് അല്ലേ, ഫ്രണ്ടിൽ 110 ബാക്കിൽ 120 സെക്ഷൻ ടയേഴ്സാണ് കൊടുത്തത്. വൈഡർ ടയേഴ്സ് ആകുമ്പോൾ ബെറ്റർ ഗ്രിപ്പ് ഉണ്ട്. പക്ഷേ ആ ലെഫ്റ്റ് ടു റൈറ്റ് ഡയറക്ഷൻ ചെയ്ത് ഇപ്പോൾ സിറ്റിയിലൊക്കെ കുറച്ച് അക്രമം കാണിക്കാൻ പ്ലാൻ അത്ര മാത്രം സെറ്റപ്പല്ല. പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്റർ സ്റ്റെബിലിറ്റി. ഇപ്പോൾ കൈയൊക്കെ വിട്ട് ഓടിക്കുകയാണെങ്കിൽ ഹൈവേ സ്പീഡ്സിൽ 90 80-ലൊക്കെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് എഞ്ചിൻ പോകുന്നത് കേട്ടോ. ആ 125 cc ഹീറോയുടെ എഞ്ചിൻ, എയർ കൂൾഡ് എഞ്ചിൻ അടിപൊളി സെറ്റപ്പ്, ഭയങ്കര സ്മൂത്ത് റിഫൈൻഡ് എഞ്ചിൻ, യാതൊരു ഹീറ്റിങ്ങും ഇല്ല. പക്ഷേ ആകെയുള്ള ഡൗൺ സൈഡ് നല്ല പവർഫുള്ളാണ്, നല്ല 0 to 60 acceleration ഉള്ള വണ്ടി തന്നെ. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ മൈലേജ് കുറവാണ്. ഞാൻ ഓടിച്ചു വന്നപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിന് ഏകദേശം കിട്ടുന്ന 40 കിലോമീറ്റർ ടു ലിറ്റർ ആണ് കേട്ടോ. കുറച്ച് കൈ കൊടുത്താൽ ഓടിച്ചാൽ, പക്ഷേ കൈ കൊടുത്ത് ഓടിച്ചു പോകും. കാരണം അത്ര ലീനിയർ ആയിട്ടാണ് ഈ പവർ ഡെലിവറി ചെയ്യുന്നത്, അത്ര സ്മൂത്തായി വന്നുകൊണ്ട് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ മൈലേജ് കുറവാണ്, ഫ്യൂൽ എക്കോണമി കുറവാണ്. 40 ഫ്യൂൽ എക്കോണമി കിട്ടുള്ളൂ കമ്പയർ ടു ഈ സുസുക്കി അവെനിസ് ഒക്കെ വെച്ച് നോക്കുകയാണെന്ന് പറഞ്ഞാൽ അതിന് ബെറ്റർ ഫ്യൂൽ എക്കോണമി. അത് കുറച്ച് ലൈറ്റർ സ്കൂട്ടറാണ് കേട്ടോ. കമ്പയർ ടു the competitors പറഞ്ഞാൽ ഇതാണ് ഫാസ്റ്റ്. ഇൻ സെഗ്മെൻറ്റ് നോക്കുവാണെങ്കിൽ 0 to 60 GPS നോക്കിയപ്പോൾ തന്നെ ഇതാണ് fastest scooter കേട്ടോ. നല്ല ആക്സലേഷൻ മാത്രം 90 80-ലൊക്കെ പോകുമ്പോൾ ഭയങ്കര റിലാക്സ്ഡും കൂടി എഞ്ചിൻ, യാതൊരു സ്ട്രെയിനോ ഹാർഷ്നെസ്സോ ഒന്നുമില്ല, ഭയങ്കര ബട്ടറി സ്മൂത്തായിട്ട് പോകുന്നു കേട്ടോ. വേറെ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ നോട്ട് ചെയ്തതാണ്, ഇതിന് അത്രമാത്രം ബൂട്ട് സ്പേസ് ഇല്ല. ഇത് ഞാൻ പറഞ്ഞത് ഇത് യങ് ജനറേഷനെ ടാർഗറ്റ് ചെയ്തൊരു സ്കൂട്ടറാണ്. കുറച്ച് സ്പോർട്ടി റൈഡിങ് ഒക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് അടിപൊളി scooter. പക്ഷേ ഇതിൻ്റെ കണ്ടു 17 ലിറ്റർ ബൂട്ട് സ്പേസ് ഒക്കെ കൊടുത്തുള്ളൂ, വെയിറ്റും കുറച്ച് കൂടുതൽ. പക്ഷേ ഇതിൻ്റെ സെൻറ്റർ സ്റ്റാൻഡൊക്കെ ഇടാൻ വളരെ എളുപ്പമുണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ സ്റ്റാൻഡ് മെയിൻ സ്റ്റാൻഡ് ഇടാൻ പറ്റുന്നതാണ്. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ടു റൈഡാണ്, നിങ്ങൾക്ക് ഒരു scooter നോക്കുന്നുണ്ടെങ്കിൽ for city use, for college use, അല്ലെങ്കിൽ ഓഫീസ് യൂസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ വിത്ത് ഹൈവേ യൂസ് വരെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി സ്കൂട്ടറാണ്. You can't go wrong. കുറച്ചൊരു മൈലേജ് കുറവ് മാത്രമേ പ്രശ്നമുള്ളൂ. മാത്രമല്ല ഇത് LED projector head ലാമ്പൊക്കെ കൊടുത്ത് നല്ല നൈറ്റ് ടൈം വിസിബിലിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്ത്. പിന്നെ മാത്രമല്ല കുറച്ച് മത്താ ഫീച്ചേഴ്സ് ഹീറോ കൊടുത്തേക്കുന്ന I3S കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫീച്ചറൊക്കെ കൊടുത്തേക്കുന്നത്. ഹെവി ട്രാഫിക് നിൽക്കാൻ വണ്ടി ഓട്ടോമാറ്റിക് സ്വിച്ച് ഓഫ് ചെയ്യുന്ന ടു സേവ് ഫ്യൂൽ, എമിഷൻ കുറയ്ക്കാനുള്ള സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല കുറച്ച് ബെറ്റർ ഫ്യൂൽ എക്കോണമി കിട്ടാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഈ സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഇല്ല, അത് അത്രമാത്രം കാണാത്ത സെറ്റപ്പാണ്. ഈ സെഗ്മെന്റിലും വേറെ മോട്ടോർ സൈക്കിൾസോ സ്കൂട്ടേഴ്സോ ഒന്നും കൊടുത്തിട്ടില്ല. ഹൈ എൻഡ് വണ്ടിയിലൊക്കെ മാത്രം കാണുന്ന സാധനങ്ങളൊക്കെ ഹീറോ ഇതിൽ കൊടുത്തത്. കുറേ LED സാധനങ്ങൾ മൊത്തം ഇത് കൊത്തി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞത് ഇതിൽ സീക്വൻഷ്യൽ ആയിട്ടുള്ള വിങ്കേഴ്സ്, ആ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, ഒരു സീരീസിലാണ് ബ്ലിങ്ക് ചെയ്യുന്നത് കേട്ടോ. അത് ഹൈ എൻഡ് വണ്ടിയിലൊക്കെ വരുന്ന സാധനം. പക്ഷേ on a scooter does it really add value? നിങ്ങൾക്ക് അത് വലിയ ബെനിഫിറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ വലിയ ബെനിഫിറ്റ് കാണാൻ സെറ്റപ്പ് ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് അത്രമാത്രം സെറ്റപ്പായി തോന്നിയില്ല. പക്ഷേ എന്നാലും ഒരു മത്താപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ അങ്ങനെ എക്സ്ട്രാ കുറച്ച് മത്താപ്പൊക്കെ ഹീറോ കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടി ബിഗർ ടയേഴ്സ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്ത് കയറ്റിയിട്ടുണ്ട്. ഇത് കുറച്ചൊരു അഗ്രസീവ്ലി ഡിസൈൻ സ്കൂട്ടറായിട്ട് കുറച്ചൊരു യങ്ങർ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്ത് ഹീറോ ഇറക്കിയ വണ്ടിയാണ്. കുറച്ചൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് റൈഡിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇതൊരു അടിപൊളി scooter ആയിക്കോട്ടെ. ആകെ ഇതിൻ്റെ ഒരു പ്രശ്നം ഞാൻ നോട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് കുറവാണ്. മാത്രം ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ച് ഓൺ the ഫേമർ സൈഡാണ്. പെർഫെക്റ്റ് റോഡ്സിൽ നിന്ന് ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല, നല്ല സ്പീഡിൽ ഓടിക്കാൻ നല്ല കംഫർട്ടബിൾ, നല്ല കോൺഫിഡൻസ് ഇൻസ്പയറിങ് കൂടിയ. പക്ഷേ പ്രശ്നം വരുന്ന പൊട്ടിപ്പൊളിഞ്ഞ വഴി വരുമ്പോൾ നല്ല അടി കിട്ടുന്നുണ്ട്. അത് മാത്രം ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ചും കൂടി സോഫ്റ്റർ ആക്കാമായിരുന്നു. പക്ഷേ അതിന് ഹാൻഡ്ലിങ് ലൂസ് ചെയ്ത് നല്ല ഹാൻഡ്ലിങ്, നല്ല ബ്രേക്കിംഗ്. ആ ഫ്രണ്ട് 220 mm ഡിസ്ക് റോട്ടർ കൊടുത്ത് നല്ല ബ്രേക്കിംഗ് പെർഫോമൻസ്, ഓവറോൾ അടിപൊളി scooter. പക്ഷേ ഇതിൻ്റെ suspension and that fuel economy കുറച്ച് ഓൺ the lower side. അതൊരു പെർഫോമൻസ് scooter ആകുമ്പോൾ അത് എക്സ്പെക്റ്റഡ് ആണ്. Do let me know in the comment section what you think. അതാണ് ഇതിൻ്റെ price ഇതുവരെ ഹീറോ ഡിസ്ക്ലോസ് ചെയ്യില്ല. അതാണ് എനിക്ക് ചില ഇഷ്ടപ്പെടാത്ത കാര്യം വിത്ത് ഹീറോ. അവരൊരിക്കലും price at the time of recording പറയില്ല. അപ്പോൾ എനിക്ക് പറയാൻ പ്രൈസില്ല. പക്ഷേ എന്നാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ex showroom price between 80 to 95 ex showroom ആയിരിക്കും. ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് രണ്ട് വേരിയൻസും കൂടിയുണ്ട്. ഇതിന് ഡിസ്കുള്ള വേരിയൻറ്റ്, ഡിസ്ക് ഇല്ലാത്തൊരു വേരിയൻറ്റ് കൂടി, ടു വേരിയൻസിലാണ് മൾട്ടിപ്പിൾ കളേഴ്സ്. ഇതിൻ്റെ യെല്ലോ കളറും കൂടി, അത് കുറച്ചുകൂടെ ഒരു കിളിമഞ്ഞ കളറിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് അതർ then that എന്ത് പറയാന്ന് വെച്ചാൽ it's a good scooter, good looking സ്കൂട്ടറാണ് and rides well also. അതാണ് നല്ല നല്ല കാണാനും ഭംഗിയുണ്ട്, അതുപോലെ നല്ല ഓടിക്കാൻ നല്ല രസമുള്ള സ്കൂട്ടറാണ് കേട്ടോ. അപ്പോൾ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.